Bigg boss Malayalam season സിക്സിൽ വൈൽഡ് കാർഡായി എത്തിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രേക്ഷക പ്രീതി നേടിയ താരമാണ് dj sibin. എന്നാൽ ഇപ്പോഴിതാ ഷോയിൽ നിന്നും sibin പുറത്തായിരിക്കുകയാണ്. സഹമത്സരാർത്ഥികളുമായുള്ള തർക്കങ്ങൾ അടക്കമുള്ള വിഷയങ്ങളെ തുടർന്ന് sibin കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു. ഇതിന് പിന്നാലെ സൈക്കോളജിസ്റ്റിന്റെ സേവനം തേടുകയും ചെയ്തിരുന്നു. തുടർന്ന് സൈക്കോളജിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം വിശ്രമത്തിനായി സിബിനെ മാറ്റുകയാണെന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. അതേസമയം എന്താണ് സിബിനെ ഇത്രമാത്രം മാനസിക സംഘർഷത്തിലാക്കിയതെന്ന് വ്യക്തമല്ല പറയുകയാണ് ഇപ്പോൾ സിബിന്റെ കുടുംബം. വളരെ സൗമ്യനാണ് സിബിനെന്നും ആരോടും പെട്ടെന്ന് ദേഷ്യപ്പെടാത്ത ആളാണ് സിബിനെന്നും മുത്തശ്ശി പറഞ്ഞു. സിബിന്റെ അച്ഛന് നെഞ്ചുവേദന വന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. കുഴപ്പമൊന്നുമില്ല, സിബിനെ ഇതൊന്നും അറിയിച്ചിട്ടില്ല. സിബിനുമായി ഞങ്ങൾ ബന്ധപ്പെടുന്നില്ലല്ലോ, ടി വിയിൽ കാണുന്നല്ലേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം സിബിനെ mohanlal വഴക്ക് പറഞ്ഞത് കണ്ടപ്പോൾ വല്ലാതെ വിഷമം തോന്നി. അങ്ങനെ ഒരു ഷൗട്ടിംഗ് വേണ്ടിയിരുന്നില്ല. അവിടെ പലരും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും പറയാതെ ഇവൻ ചെയ്തത് ചെറിയൊരു തെറ്റിന് ഇത്രയും പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രയാസം തോന്നി. sibin പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളല്ല, എല്ലാവരോടും വലിയ സ്നേഹം കാണിക്കുന്ന ആളാണ്. sibin ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് പറഞ്ഞിരുന്നു, അവൻ നല്ല രീതിക്ക് വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അവനിപ്പോൾ നിരവധി ആരാധകരുണ്ട്. അവൻ ആ രീതിയിൽ തന്നെയാണ് ആളുകളോട് പെരുമാറുന്നത്. സമാധാനത്തോടെ കാര്യങ്ങൾ സംസാരിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ആളാണ് sibin. നല്ല കഴിവുള്ളയാളാണ്. സിബിനെ വല്ലതും പറഞ്ഞ് പുറത്താക്കാമോ എന്ന ആശങ്കയുള്ളൂ. അവൻ പുറത്താകില്ലെന്ന് തന്നെയാണ് വിശ്വാസം. അവന്റെ മാനസിക പ്രശ്നം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അവന്റെ അനിയൻ ഖത്തറിലാണ്, നന്നായാണ് ജീവിക്കുന്നത്. അച്ഛനും അമ്മയും സുഖമായിട്ടാണ് ജീവിക്കുന്നത്. അവന്റെ മനസ്സിനകത്ത് വല്ല പ്രയാസമുണ്ടോ എന്ന് അറിയില്ല. കളിയിൽ വന്ന പ്രയാസം മാത്രമേ ഉള്ളൂ. ബിഗ് ബോസിൽ എന്താണ് നടക്കുന്നത് എന്ന് നമുക്കറിയില്ല. എപ്പിസോഡിൽ വരുന്നത് മാത്രമാണ് നമ്മൾ കാണുന്നത്. sibin മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. ലാലേട്ടനോട് പറയാനുള്ളത് എല്ലാവരെയും ഒരുപോലെ കാണുക എന്നതാണ്. ഒരാളോട് മാത്രം ഷൗട്ട് ചെയ്യുമ്പോൾ അവർക്ക് മാനസിക പ്രയാസം ഉണ്ടാകും. തെറ്റ് കാണിച്ചാൽ ആദ്യം താക്കീത് ചെയ്യാം, വീണ്ടും തെറ്റ് കാണിച്ചാൽ മാറ്റി നിർത്താം. പന്തിയിൽ പക്ഷം കാണിക്കുന്നതായി തോന്നിയിട്ടില്ല. sibin പുറത്തായാൽ പുറത്തായെന്നേ ഉള്ളൂ, അവൻ വിഷമിക്കേണ്ടതില്ല. ഇവിടെ വന്ന സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം അവനുണ്ടെന്നും മുത്തശ്ശി പറഞ്ഞു.